വിഷരഹിതവും ഗുണമേന്മയും ഉറപ്പുവരുത്തുന്ന ഇലച്ചെടികളിൽ നിന്നും വരുമാനം കണ്ടെത്തിയിരിക്കുകയാണ് യുവദമ്പതികൾ. അമലഗിരി വല്ലാത്തറ വീട്ടിൽ കെവിൻ സജിയും ഭാര്യ ഗ്രേസ് ആന്റണിയുമാണ് നൂതന കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സിൽ വിജയം കൊയ്യുന്നത്. വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ട് സെന്റിലാണ് കൃഷിയിടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടിയിൽ പോളിഹൗസ് ഫാമൊരുക്കി. ബട്ടാവിയ, പാലക്, chicory, bok choy, mint, capsicum, cucumber, carrot, cherry tomato തുടങ്ങിയവയും മൈക്രോ ഗ്രീൻസ് ഇനങ്ങളായ സൺഫ്ലവർ, മസ്റ്റർഡ്, ബീൻസ്, തിന തുടങ്ങിയ വിവിധ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. മാർച്ചിലാണ് വിപണി ആരംഭിച്ചത്. ഇസ്രായേൽ മോഡൽ കൃഷിയിടത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂട് ഏതു സമയത്തും നിലനിർത്തുന്ന ശീതീകരണ സംവിധാനമുണ്ട്. കൂളിംഗ് പാഡ് ആൻഡ് ഫാൻ സിസ്റ്റവുമുണ്ട്. വളപ്രയോഗത്തിനും നനയ്ക്കുന്നതിനും ശാസ്ത്രീയ രീതി ന്യൂട്രിയൻ ഫിലിം ടെക്നിക് ചാനൽ വഴിയാണ് നനയ്ക്കുന്നത്. ടാങ്കുകളിൽ ക്രമീകരിച്ചിരിക്കുന്ന വെള്ളം ചാനലുകളിലൂടെ കടത്തിവിടും. വെള്ളത്തിൽ കൂടി ന്യൂട്രീഷണൽ വളമെത്തും. താപനില, വെള്ളത്തിന്റെ പി എച്ച്, വളങ്ങളുടെ ആവശ്യകത എന്നിവയ്ക്കായി സെൻസറുകളുമുണ്ട്.
ഹായ്, എൻ്റെ പേര് ഗ്രേസ് ആന്റണി എന്നാണ്. ഞാനിവിടെ അമലഗിരിയിൽ ഒരു ഹൈടെക് ഫാമായിട്ടുള്ള പോളി ഹൗസിൻ്റെ ഹൈഡ്രോപോണിക്സ് ഫാമിങ്ങിൻ്റെ ഓണറാണ്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ഞങ്ങൾ ആവശ്യത്തിന് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ലാർജ് സ്കെയിലിലേക്ക് സൊസൈറ്റിക്ക് കുറച്ചുകൂടെ ഏറ്റവും ഫ്രഷായിട്ട് പെസ്റ്റിസൈഡ്സോ കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ഒരു വെജിറ്റബിൾസ് എത്തിക്കുക എന്നുള്ള ആ ഒരു മൈൻഡിലാണ് നമ്മൾ ഈ ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്ന ആ ഒരു ഫാമിംഗ് ടെക്നിക്കിലേക്ക് നമ്മൾ ചെല്ലുന്നത്. നമ്മൾ കൊച്ചിയിലെ ലാഗ്രീൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിലുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ലെറ്റ്യൂസിൻ്റെ വെറൈറ്റീസ്, ലീഫി ഗ്രീൻസ് ഉണ്ട്. ലീഫി ഗ്രീൻസ് എന്ന് പറയുമ്പോൾ പാലക്, കെയിൽ അങ്ങനത്തെ വെറൈറ്റീസ്, ബൊക്ചോയ് ഒക്കെ. പിന്നെ നമ്മൾ ഹെർബ്സ് ഉണ്ട്, പാസ്ലി, മിന്റ്, ബേസിൽ, അതുപോലെ മൈക്രോ ഗ്രീൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ കുറച്ച് ഫ്രൂട്ടിംഗ് വെജിറ്റബിൾസ് അങ്ങനത്തെ സീസണലായിട്ട് വരും. അത് cucumber, cherry tomatoes, avocado, capsicum അങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എറണാകുളത്ത് റെസ്റ്റോറന്റും ഒപ്പം വിപണി ട്രേഡറുമായിരുന്നു കെവിൻ. മാന്നാനം കോളേജിൽ അധ്യാപികയുമായിരുന്നു ഗ്രേസ്. ചെറുതിലെ മുതൽ കൃഷിയോടായിരുന്നു ഇവർക്ക് താല്പര്യം. വീടിന് സമീപത്ത് ചെറിയ തോതിൽ പച്ചക്കറി കൃഷിയും കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയിൽ നിന്നാണ് ഹൈഡ്രോപോണിക്സ് കൃഷിയെക്കുറിച്ച് അറിഞ്ഞത്. സംരംഭമാക്കണമെന്നും വിഷമടങ്ങാത്തതും എന്നാൽ വരുമാന മാർഗവുമാക്കണമെന്ന ആശയത്തിൽ നിന്നാണ് ഹൈഡ്രോപോണിക്സിന്റെ തുടക്കം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ്. ഒരു മാസത്തെ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഓർഡർ അനുസരിച്ചാണ് കൃഷി വീടുകളിൽ എത്തിച്ചു നൽകുക. ഇലച്ചെടികളും മൈക്രോഗ്രീൻസും ഹെർബ്സും പച്ചക്കറികളും ഉൾപ്പെടുന്ന ബോക്സായി പ്രാദേശികമായാണ് വിൽപ്പന. ഒരു ബോക്സിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് വില.
എല്ലാം സീസണലാണ്. കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസേഷൻ എന്നതിലുപരി നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ മോഡലാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതായത് നമ്മൾ പ്രീ ഓർഡർ ബേസിസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു സബ്സ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് variety of lettuce leaves, two varieties of leafy greens, കുറച്ച് fruiting vegetables, herbs, micro greens, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു മിക്സ് ആയിട്ടാണ് നമ്മൾ ആ ബോക്സ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും നിയന്ത്രിക്കാനും ഇലച്ചെടികൾ, മൈക്രോഗ്രീൻസ്, പഴവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് ആവശ്യക്കാരേറെയാണ്. കൃഷിരീതി ആർക്കും മാതൃകയാക്കാവുന്നതുമാണ്.
സോ ഫാമിൻ്റെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഞാനും കെവിനും ഞങ്ങളാണ് ആക്ച്വലി ഇത് ഗൈഡ് ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത്. നമുക്കൊരു സ്റ്റാഫും കൂടെ അവൈലബിൾ ആണ്. അപ്പം ഫാമിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മളൊരു എൻ എഫ് ടി ചാനൽ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്നത്. പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ പ്ലാന്റ്സിന് കൊടുത്ത് വേറെ തരത്തിൽ യാതൊരു തരത്തിലുള്ള പെസ്റ്റിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഇൻസെക്ടിസൈഡ്സോ പെസ്റ്റിസൈഡ്സോ ഒന്നും യൂസ് ചെയ്യാതെ ഏറ്റവും ഫ്രഷ് ആയിട്ട് ഹെൽത്തി ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പം ഫാമിൽ നമ്മൾ കൊടുത്തു തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ലെറ്റ്യൂസ് അല്ലെങ്കിൽ ലീഫി ഗ്രീൻസിൻ്റെ വെറൈറ്റീസ് ആണ് നമ്മൾ ഫാമിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ബേസിക്കലി നമ്മളിപ്പോൾ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പം കുറച്ചുകൂടി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നന്നായിട്ട് ഹെൽത്ത് നോക്കുന്ന അങ്ങനത്തെ ആൾക്കാരാണ് നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടേഴ്സ്, അങ്ങനത്തെ ആൾക്കാരൊക്കെ. അപ്പം ഈ ഒരു സാലഡായിട്ട് നല്ലൊരു സാലഡ്, ഹെൽത്തി സാലഡ് അല്ലെങ്കിൽ നല്ലൊരു സാൻഡ്വിച്ച് അല്ലെങ്കിൽ കുറച്ചൊന്ന് റാപ്സ് ഒക്കെ നമുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽത്തി ആയിട്ട് കഴിക്കാനായിട്ട് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു വെറൈറ്റീസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഒരു ചെറിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബോക്സിനകത്ത് ഒരു ചെറിയ റെസിപ്പിയും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഈസിയും ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഈ ഗുണകരമായിട്ടുള്ള ഈ വെറൈറ്റീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെറിയ റെസിപ്പി നമ്മൾ പ്രൊവൈഡ് ചെയ്യും.